Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 3-ാം വാക്യം, മുൾപടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. ഹല്ലേലൂയ. ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്താ വലിയ കാഴ്ച? മുൾപടർപ്പ് വെന്തു പോകാതെ ഇരിക്കുന്നു. മോശ സാധാരണ കാണുന്ന ഒരു കാഴ്ചയത്രേ മരുഭൂമിയിൽ ഒരുപക്ഷെ മുൾപടർപ്പ് കത്തുന്നത്. സാധാരണഗതിയിൽ ഒരു മുൾപടർപ്പ് കത്തുമ്പോൾ ആ മുൾപടർപ്പ് വെന്ത് തീക്കകത്ത് അമരും, അത് ചാരമായി തീരും. എന്നാൽ താൻ ഇന്ന് പകൽക്കാലം നോക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതനൊരു മുൾപടർപ്പിൻ്റെ നടുവിൽ വന്നപ്പോൾ ആ മുൾപടർപ്പ് തീ പിടിച്ചു. എന്നാൽ മുൾപടർപ്പ് വെന്തു പോകാതെ ഇരിക്കുന്നു. അതിൻ്റെ കാരണം എന്താ? അതാ മോശയെ ചിന്തിപ്പിച്ചത്. അതുകൊണ്ടാ മോശയുടെ ശ്രദ്ധ അതിലേക്ക് ചെന്നത്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും കർത്താവ് അങ്ങനെയാ ദൈവജനത്തെ മാറ്റുന്നത്. ഒരു യോഗ്യതയുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത മുൾപടർപ്പ് പോലെയുള്ള ചില ജീവിതങ്ങളുടെ മേൽ സ്വർഗത്തിൻ്റെ തീ ഇറങ്ങുമ്പോൾ അതിനെ വ്യത്യസ്തനാക്കി തീർക്കും. ലോകം പറയും, ഇത് എന്തൊരു വലിയ കാഴ്ച, ഈ കാഴ്ച എന്താ, ഈ വലിയ കാഴ്ചയുടെ പുറകിൽ എന്താ, ഈ വലിയ അത്ഭുതത്തിൻ്റെ പുറകിൽ എന്താ, ഈ അടയാളങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാ? ഹല്ലേലൂയ. നമ്മെ വ്യത്യസ്തനാക്കി മാറ്റുന്നത് അത്രേ സ്വർഗത്തിൻ്റെ തീ. യേശു കർത്താവ് ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായം 49-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഹല്ലേലൂയ, ഞാൻ ഭൂമിയിൽ തീ ഇറക്കാൻ വന്നിരിക്കുന്നു, അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നാ യേശു കർത്താവ് പറഞ്ഞത്. സ്വർഗത്തിൽ നിന്നുള്ള തീ, പരിശുദ്ധാത്മാവിൻ്റെ തീ, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം ഈ ഭൂമിയിൽ കൊണ്ടുവരുവാൻ കർത്താവിന് ആഗ്രഹം. കർത്താവ് പറയുന്നു, അതിപ്പോഴേ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ മർക്കോസിൻ്റെ മാളിക മുറിയിൽ കാത്തിരിക്കുന്ന 120 പേരുടെ മേളാണ് ഹല്ലേലൂയ ആ സ്വർഗത്തിൻ്റെ തീ ആദ്യമായി ഇറങ്ങുന്നത്. അന്നാ ദൈവസഭ തുടങ്ങുന്നത്. ആ തീ ഇറക്കിയാൽ നമ്മെ ആ തീ വ്യത്യസ്തനാക്കി മാറ്റും. പരിശുദ്ധാത്മാവിൻ്റെ തീ ഇറങ്ങിയാൽ ഹല്ലേലൂയ നമ്മെ ഹല്ലേലൂയ ഈ ലോകത്തിൽ മറ്റ് ആൾക്കാരുടെ നടുവിൽ വ്യത്യസ്തമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കും. അപ്പസ്തോലനായ പത്രോസ് തൻ്റെ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതി, രാജകീയ പുരോഹിത വർഗം, സ്വന്ത ജനം, വിശുദ്ധ വംശം. നാം ഒരു പ്രത്യേക പാർട്ടിയാ, പ്രത്യേക ഗ്രൂപ്പാ, പ്രത്യേക ജനമാ. കാരണം നമ്മെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്.
ലോകത്തിൻ്റെ മുമ്പാകെ നാം ഒരു പ്രത്യേക കാഴ്ചയത്രേ, ഒരു അത്ഭുതത്തിൻ്റെ കാഴ്ചയാണ്. ദാവീദ് രാജാവ് പറയുന്നു, ഞാൻ പലർക്കും ഒരു അത്ഭുതമാണ്, ഞാൻ പലരുടെയും മുമ്പിൽ ഒരു അതിശയമാണ്. പ്രിയരെ, നിങ്ങൾക്ക് ഇതൊന്ന് പറയാൻ പറ്റുമോ? ഈ ലോകത്തിൽ അനേക കഴിവുള്ളവരുടെ നടുവിൽ, അനേക യോഗ്യതയുള്ളവരുടെ നടുവിൽ, ഹല്ലേലൂയ, നമ്മെ ഒരു യോഗ്യതയുമില്ലാത്ത നമ്മെ നിർത്തിയത് ഒരു അതിശയമല്ലേ? അനേകർ ബലവാന്മാർ പട്ടുപോയ ഭൂമിയിൽ നാം പട്ടുപോകാതിരിക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ കൃപയല്ലേ? വലിയ മഹാമാരിയുടെ നടുവിലും ദൈവം നമ്മെ പരിപാലിച്ചു. അപകടങ്ങളുടെ നടുവിൽ ദൈവം നമ്മെ സൂക്ഷിച്ചു, ജയോത്സവമാക്കി നടത്തി. പലരും പറയും ഇവരുടെ ജീവിതം ഒരു അത്ഭുതമാണ്. അനേകർ പട്ടുപോകേണ്ടതായിരുന്നു, അനേകർ വീണു പോകേണ്ടതായിരുന്നു. എന്നാൽ ആ വീണു പോകേണ്ട സ്ഥാനത്ത് നമ്മെ ജയത്തോടെ നിർത്തുന്ന ഒരു ദൈവത്തെ നാം എങ്ങനെ സ്തുതിക്കാതിരിക്കും? ഇതാ ഇവിടെ മുൾപടർപ്പ് കത്തുന്നു, എന്നാൽ മുൾപടർപ്പ് വെന്തുപോകാതെ, അത് ചാരമായി പോകാതെ അതിൻ്റെ നടുവിൽ നിൽക്കുന്നു. ഇതാ കർത്താവിൻ്റെ അത്ഭുതം. മുൾപടർപ്പ് ശാപത്തിൻ്റെ പ്രതീകമാണ്. കർത്താവ് ശപിച്ച മുൾപടർപ്പാ. എന്നാൽ അതേ ശാപ വസ്തുവിലേക്ക് ദൈവത്തിന് കരുണ തോന്നിയപ്പോൾ കർത്താവിൻ്റെ തീ അയച്ചു. പ്രിയരെ, നാം ശാപത്തിന് ഹല്ലേലൂയ ഏൽപ്പിക്കപ്പെട്ട കുടുംബങ്ങളായിരുന്നു, ശാപത്തിൻ്റെ അടിമകളായിരുന്നു. എന്നാൽ ഇന്ന് പകൽക്കാലം അനുഗ്രഹത്തിൻ്റെ ഉറവിടമായ കർത്താവ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ, കർത്താവിൻ്റെ തീ അവിടെ വെളിപ്പെട്ട് വന്നപ്പോൾ നമ്മെ കൊള്ളാവുന്നവരാക്കി, നമ്മെ ഒരു അനുഗ്രഹത്തിൻ്റെ പാത്രമാക്കി മാറ്റി. അനുഗ്രഹത്തിൻ്റെ ഉറവിടം നമ്മിലൂടെ പ്രവഹിക്കാൻ തുടങ്ങി. ഒറ്റ കാരണമേ ഉള്ളൂ, കർത്താവിൻ്റെ കൃപ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും അതാ വലിയ കാഴ്ച, അതാ അത്ഭുത കാഴ്ച. ഇന്ന് രാവിലെ നമുക്കും ആ കരമൊന്ന് നെഞ്ചോട് ചേർത്ത് പറയാം, ഒരു യോഗ്യതയുമില്ലാത്ത എനിക്ക്, ശാപത്തിന് അടിമയായ എന്നെ കർത്താവ് തിരഞ്ഞെടുത്തു, കർത്താവ് തീ അയച്ചു, കർത്താവ് അത്ഭുതകരമാക്കി മാറ്റി. രണ്ട്, ഇതാ നോക്ക്, ആ തീ കത്തുമ്പോൾ ആ തീ ഇതിനെ ഇല്ലാതാക്കത്തില്ല. തീയുടെ ശക്തി വെളിപ്പെടുന്നതോടൊപ്പം തന്നെ ഹല്ലേലൂയ ഒരു നഷ്ടവും അവിടെ സംഭവിക്കത്തില്ല. പരിശുദ്ധാത്മാവ് നമ്മെ തകർക്കുന്നതല്ല, നമ്മെ പണിയുന്നതത്രേ. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മെ വ്യത്യസ്തനാക്കി തരും. നമ്മുടെ അഴക് വർദ്ധിക്കും, നമ്മുടെ ലാംഗ്വേജ് മാറും, നമ്മുടെ സിറ്റുവേഷൻസ് മാറും, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥയ്ക്കും വ്യത്യാസം വരും. നമ്മെ കാണുന്നവർ തന്നെ ഇത് കൊള്ളാമെന്ന് പറയത്തക്ക രീതിയിൽ, ഇതൊരു അത്ഭുതമെന്ന് പറയത്തക്ക രീതിയിൽ നമ്മെ മാറ്റും. നമ്മെ അവൻ ചമയിക്കും, നമ്മെ അവൻ കൊള്ളാവുന്നവനാക്കും. ഒരു നല്ല മണവാട്ടിയെ ഹല്ലേലൂയ അണിയിച്ചൊരുക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് നിത്യതയ്ക്ക് വേണ്ടി നമ്മെ അണിയിച്ചൊരുക്കും. ഇന്ന് പകൽക്കാലം എത്ര പേർ ഏൽപ്പിച്ചു കൊടുക്കും? പരിശുദ്ധാത്മാവേ, എന്നെ ഒന്ന് വ്യത്യസ്തനാക്കി മാറ്റണമേ. എന്നെ ലോകത്തിൻ്റെ മുമ്പാകെ മാത്രമല്ല, എൻ്റെ നല്ല മണവാളൻ്റെ മുമ്പാകെ ഒരുക്കമുള്ളവനായി നിൽപ്പാൻ, നല്ലതായി നിൽക്കാൻ എന്നെ സഹായിക്കണം.
വാട്ടവും മാലിന്യവും ക്ഷയവും ഇല്ലാത്ത, കളങ്കമില്ലാത്ത, ന്യൂനതയില്ലാത്ത ഒരു നല്ല മണവാട്ടിയാക്കി എന്നെ ഒന്ന് ഒരുക്കണമേ എന്ന് എത്ര പേര് പ്രാർത്ഥിക്കും? നമുക്ക് പരിശുദ്ധാത്മാവിനെ വേണ്ടത് അതിനു വേണ്ടിയാ. നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ, നല്ല മണവാളന് വേണ്ടി, നല്ല മണവാട്ടിയായി തീരുവാൻ, നമ്മെ ഒരുക്കുവാനാണ് പരിശുദ്ധാത്മാവിനെ വേണ്ടത്. ഈ ലോകത്തിൽ അനേകർ വീണു പോകുമ്പോൾ, അനേകർ പട്ടുപോകുമ്പോൾ വീഴാതെ നിൽക്കാൻ കർത്താവ് നമുക്ക് കൃപ നൽകുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ തീ ഇറങ്ങിയപ്പോൾ മുൾപടർപ്പ് വ്യത്യസ്തമായി മാറിയതുപോലെ ഇന്ന് പകൽക്കാലവും സ്വർഗീയ തീ, പരിശുദ്ധാത്മാവിൻ്റെ തീ നമ്മെ വ്യത്യസ്തരാക്കി മാറ്റട്ടെ, നമ്മെ കൊള്ളാവുന്നവനാക്കി മാറ്റട്ടെ, നമ്മെ നല്ല മണവാട്ടിയാക്കി തീർക്കട്ടെ. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.